അസ്സലാമു അലൈക്കും ഓൾ. ഇതൊരു ക്വിക്ക് വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, Dutch oven pots. അതിപ്പം ഭയങ്കര സെയിലുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഷോർട്സിന് പിന്നാലെ എനിക്ക് ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇവിടെ തന്നെ ഷെയർ ചെയ്യുക, യൂട്യൂബ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത് കേട്ടോ.
Dutch oven pots അഥവാ കാസ്റ്റ് അയൺ പോട്ട്സിൻ്റെ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, പുതിയതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഒന്നും ഒരു തരത്തിലുള്ള ഒരു കറയോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകൾ ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പലരും ചോദിക്കാറുണ്ട് ഇതിൽ കളർ പിടിക്കുമോ, അതായത് യെല്ലോ കളർ വരുമോ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, അതെല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്നൊക്കെ ഞാനിതാ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്. ഇതിലുള്ള ആ ചെറിയ പോട്ട്സ് എല്ലാം തന്നെ ഞാൻ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
ഈ ഒരു ടൈപ്പ് Dutch oven pots, അതായത് ഈ ഒരു റേഞ്ചിലുള്ള പോട്ട്സ് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലപോലെ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടൊരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ട് അത് റിവ്യൂ ചെയ്തിട്ടാണ് ഞാൻ പിന്നീട് ഇത് ഞാൻ ഡയറക്റ്റ് ഇത് പിന്നെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതിനുശേഷം അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർക്ക് എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് നാട്ടിലുള്ള കുറേ പേർക്ക്, പിന്നെ UAE പിന്നെ ഞങ്ങളെ ലിങ്കും അത് ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ പോയി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നാട്ടിലുള്ളവർക്ക് കുറേ പേർക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ 4ഉം 5ഉം തവണയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് റീസ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നാട്ടിൽ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ UAEയിൽ ഈ ഒരു പ്രോഡക്റ്റിന് ഭയങ്കര ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 90 Dirhams ഒക്കെയാണ് starting price ഉള്ളത് കേട്ടോ. അതും സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഞാനിവിടെ ലിങ്കും ഡീറ്റെയിൽസും എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇവിടെ ഇപ്പം ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഫുൾ സെറ്റിനായാലും സിംഗിൾസിനായാലും ഫ്രീ ഷിപ്പിംഗ് ആണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കൂപ്പൺസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും പ്രൈസ് കുറയുകയും ചെയ്യും. എന്തായാലും 90 ദിറംസിനാണ് ഇതിൻ്റെ starting price വരുന്നത്. സിംഗിൾസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഫുൾ സെറ്റ് ആകുമ്പോൾ 256 സംതിങ് അങ്ങനെ എന്തോ ആണ്. ബിഫോർ ഇതിനേക്കാളും, അതായത് ഒരു 80 to 100 ദിറംസിൻ്റെ ഡിഫറൻസിനാണ് ഇപ്പം ഫുൾ സെറ്റും ഇവിടെ UAEയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഒരു പോട്ട്സിനോടുള്ള ഇഷ്ടം കാരണം അൽഹംദുലില്ലാ എല്ലാ കളേഴ്സും എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല നാട്ടിലും ഒരു സെറ്റ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഒരു ഒലീവ് ഗ്രീൻ കളർ.
അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ല ചാൻസാണ്. ഞാൻ ഇവിടെ തരുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്കിലേക്ക് കയറാം, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ബിസിനസ് കാര്യങ്ങളെല്ലാം കൂടിയിട്ടായിട്ട് ഞാൻ നല്ല ബിസിയാണ്. എല്ലാം ഞാൻ വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനിടയിൽ ഞാൻ പിന്നെ വിചാരിച്ചു ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പലർക്കും ഉപകാരപ്പെടുമെന്നുള്ളത്. ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അവിടെ കയറിയിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതിയല്ലോ.
ഈ വീഡിയോൻ്റെ പിന്നാലെ എനിക്ക് വരാൻ ചാൻസ് ഉള്ളൊരു ചോദ്യം ഇതാണ്, നാട്ടിലുള്ളവർക്കും ഈ ഒരു പ്രൈസിന് അവൈലബിൾ ആണോ എന്നുള്ളത്. ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ള പ്രൊഡക്റ്റാണ്. ഞാൻ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ കാർഗോൻ്റെ ചാർജസും പിന്നെ മറ്റുള്ള ഹിഡൻ ആയിട്ടുള്ള ചാർജസ് എല്ലാം കൂടിയിട്ടാവുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് അതിന് വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിൽ മാത്രമാണ് ആ ഒരു പ്രൈസ് ഉള്ളത്. അവർ ചില സമയത്ത് ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും, ചില സമയത്ത് ഇതുപോലെ ഭയങ്കര സെയിലും വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഡിഫറൻസ് എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഇവിടെ UAE. ഇൻഷാല്ലാ നാട്ടിലുള്ളവർക്കായിട്ട് ഞാൻ എന്തായാലും ഇത് വീണ്ടും സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നല്ല ബൾക്ക് സ്റ്റോക്ക് തന്നെ ഇനിയും ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തന്നെ ആ സമയത്ത് വന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. UAE and other GCC കൺട്രീസിലുള്ളവർക്ക് ഇപ്പം തന്നെ എന്താ ഇവിടെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറി ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത നാട്ടിലുള്ളവർക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. ടൈം ആകുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോസിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.